Thiruvananthapuram ബാലരാമപുരത്ത് മോഷണ പരമ്പര. സർക്കാർ ഓഫീസുകളും ഷോപ്പുകളും കേന്ദ്രീകരിച്ചാണ് മോഷണം നടന്നിരിക്കുന്നത്. ബാലരാമപുരം വില്ലേജ് ഓഫീസ് കുത്തി തുറന്ന് ലാപ്ടോപ്പുകളും സമീപത്തെ കടയിൽ നിന്ന് പണവും കവർന്നു.
ഇന്നലെ അർദ്ധരാത്രിയിലാണ് ബാലരാമപുരത്ത് വ്യാപകമായി മോഷണം നടന്നത്. വില്ലേജ് ഓഫീസിലും കൃഷിഭവനിലും ആയുർവേദ ആശുപത്രിയിലുമടക്കം സംഘം കവർച്ച നടത്തി. ബാലരാമപുരം വില്ലേജ് ഓഫീസിൽ നിന്നും മൂന്ന് ലാപ്ടോപ്പുകളും സമീപത്തെ കൃഷിഭവന്റെ നഴ്സറിയുടെ വാതിൽ കുത്തിത്തുറന്ന് പണവും കവർന്നു. ആയുർവേദ ആശുപത്രിയുടെ വാതിൽ കുത്തിത്തുറന്ന് സംഘം മോഷണം നടത്താൻ ശ്രമം നടത്തിയിരുന്നു.
നമ്മുടെ ഈ വില്ലേജ് ഓഫീസിന്റെ വാതില് പൊളിച്ചകത്ത് കയറി മൂന്ന് ലാപ്ടോപ്പുകളാണ് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയത്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് നമ്മുടെ ആയുർവേദ ആശുപത്രി തൊട്ടടുത്തുണ്ട്. ഗേറ്റ് ചാടി കടന്ന് അതിന്റെ ഗ്രില്ലെല്ലാം അടിച്ചു പൊട്ടിച്ച് അതിനകത്ത് കയറി ഒരു മോഷണ ശ്രമം നടത്തിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ബ്ലോക്ക് നഴ്സറിയുടെ ഓഫീസുണ്ട്. അതിനകത്ത് കയറി അവിടെ ഇങ്ങനെ ചെടിയൊക്കെ വിറ്റ് വെച്ചിരുന്ന ആ പണം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അതുപോലെ ഇപ്പം തന്നെ ഈ തൊട്ടടുത്ത ഒരു തനിമയുടെ ഓഫീസിലുണ്ട്. അവിടെ ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്. അവിടെ വാതിലൊക്കെ തുറന്ന്, ഇതിന്റെ ഈ ജനലൊക്കെ തുറന്ന് കിടപ്പുണ്ട്. അവിടെ ഇതിന്റെ മോഷണം പോയത് സംബന്ധിച്ചിട്ട് പരിശോധിക്കേണ്ടി വരും.
ഒരാഴ്ച മുൻപാണ് ബാലരാമപുരത്ത് സമാനമായ രീതിയിൽ മോഷണം നടന്നത്. രണ്ട് കടകളിൽ നടന്ന മോഷണത്തിൽ രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയാണ് അന്ന് കവർന്നത്. കണ്ണൻ ഹാൻഡ്ലൂംസിലും തേമ്പാമുട്ടം ചാനൽപാലം ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന മണപ്പാട്ടിൽ സൂപ്പർമാർക്കറ്റിലുമാണ് ഓഗസ്റ്റ് മാസം ഇരുപത്തിമൂന്നാം തീയതി കവർച്ച നടന്നത്. അതേ ദിവസം തന്നെ അഗസ്ത്യാർ തെരുവ് കണ്ണൻ ഹാൻഡ്ലൂമിലും അതിനോട് ചേർന്നുള്ള ശിവകാമി ഹാൻഡ്ലൂമിലുമായി മേശയിൽ സൂക്ഷിച്ചിരുന്ന ഒന്ന് ദശാംശം നാല് അഞ്ച് ലക്ഷവും സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അറുപതിനായിരം രൂപയും കവർന്നിരുന്നു. കണ്ണൻ ഹാൻഡ്ലൂമിന്റെ പിറകിലെ വാതിൽ പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. കടയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചപ്പോൾ മുഖംമൂടി ധരിച്ച രണ്ടുപേരുടെ ദൃശ്യങ്ങൾ ലഭിച്ചു. വെട്ടുകത്തി അടക്കമുള്ള ആയുധങ്ങളുമായാണ് മോഷ്ടാക്കളെത്തിയത്. കൂവളശ്ശേരി സ്വദേശിയായ ബിജുവിന്റെ ഉടമസ്ഥതയിലുള്ള മാർജിൻ ഫ്രീ ബസാറിന്റെ കടയോട് ചേർന്നുള്ള ഗ്രിൽ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് തകർത്താണ് മോഷണം നടത്തിയത്. സ്റ്റോക്ക് എടുക്കാനായി വച്ചിരുന്ന പണമാണ് മോഷണം പോയത്. പ്രദേശത്ത് മോഷണ പരമ്പര തുടരുമ്പോൾ കനത്ത ജാഗ്രത പുലർത്തണമെന്ന് പോലീസ് ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഒരേ സംഘമാണ് മോഷണം നടത്തിയതെന്നാണ് പോലീസിന്റെ സംശയം. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി. ഓണക്കാലത്ത് മോഷണം തടയാൻ പോലീസ് നടപടി സ്വീകരിക്കണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു. ബാലരാമപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. Reporter, Thiruvananthapuram.